കൊല്ലം തൊടിയൂരിൽ കുടുംബതർക്ക മധ്യസ്ഥ ചർച്ചയ്ക്കിടയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലിം മണ്ണേലിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ രണ്ടു പ്രതികൾ കൂടി പിടിയിൽ. ശാസ്താംകോട്ട സ്വദേശികളായ സഹോദരങ്ങളാണ് പിടിയിലായത്. ഇതോടെ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം നാലായി. സലീം മണ്ണേലിനെ എസ് ഡി പി ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചു.
ശാസ്താംകോട്ട സ്വദേശി ഫൈസലും സഹോദരൻ മുസമ്മലുമാണ് ഇന്ന് അറസ്റ്റിലായത്. സലിം മണ്ണേലിന്റെ മരണത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതികളെ പാലക്കാട് മണ്ണാർക്കാട് ഒളിത്താവളത്തിൽ നിന്നാണ് പിടികൂടിയത്. തേവലക്കര സ്വദേശി മുഹമ്മദ് ഷായെയും യൂസുഫിനെയും ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. പാലോലിക്കുളങ്ങര ജമാഅത്ത് ഓഫീസിൽ വെച്ച് കുടുംബത്തർക്കം പരിഹരിക്കുന്നതിന് മധ്യസ്ഥ ചർച്ച നടക്കുമ്പോഴുണ്ടായ തർക്കത്തിലാണ് ജമാഅത്ത് പ്രസിഡന്റും ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞയാളുമായ സലീമിനെ സംഘം ചേർന്ന് നെഞ്ചിലിടിച്ചും ചവിട്ടി വീഴ്ത്തിയും മർദ്ദിച്ചത്. മഹല്ല് സെക്രട്ടറിയെ മർദ്ദിക്കുന്നത് തടയാനെത്തിയപ്പോഴായിരുന്നു ക്രൂരമർദ്ദനം. കേസിൽ പിടിയിലായവരെല്ലാം ബന്ധുക്കളാണ്. സലീം മണ്ണേലിന്റെ വീട് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സന്ദർശിച്ചു.
ഇത് ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. അന്നത്തെ ദിവസം നിരവധി വാഹനങ്ങളിലായി പത്ത് പതിനേഴോളം ആളുകൾ ഈ മധ്യസ്ഥം പറയുന്നതിൻ്റെ മറവിൽ ഇവിടെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള അറുപിന്തിരിപ്പൻ ശക്തികൾക്കെതിരായി ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ഫലപ്രദമായിട്ട് ജനങ്ങളെ അണിനിരത്തി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുകയും ചെയ്തതിൻ്റെ പകയാണ് സത്യം പറഞ്ഞാൽ ഈ കൊലപാതകത്തിലൂടെ അവർ നിർവഹിച്ചത്.
കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന പരിശോധനയും പോലീസ് ആരംഭിച്ചു. മധ്യസ്ഥ ചർച്ചയ്ക്കായി യുവതിയുടെ ബന്ധുക്കളെന്ന പേരിൽ കൂട്ടമായി ആളുകളെത്തിയതിലെ അസ്വാഭാവികതയാണ് സംശയം. ഒളിവിലുള്ളവർക്കായി അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ട്വന്റി ഫോർ കൊല്ലം.